സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ റഷ്യൻ വ്യോമതാവളത്തിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണം യുദ്ധം കൂടുതൽ രൂക്ഷമാക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. തുർക്കിയുടെ മധ്യസ്ഥതയിൽ ഇന്നലെ നടന്ന ചർച്ചയിലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് തീരുമാനത്തിലെത്തിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധത്തടവുകാരുടെ പുതിയ മോചനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണെന്ന് മാത്രമാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ലാഡിമിർ സെലൻസ്കി പ്രതികരിച്ചത്. നിർബന്ധിതമായി നാടുകടത്തപ്പെട്ട കുട്ടികളുടെ ഔദ്യോഗിക പട്ടികയും ഉക്രൈൻ റഷ്യക്ക് കൈമാറിയതായി സെലൻസ്കിയുടെ ഓഫീസ് മേധാവി അറിയിച്ചു. വ്യോമതാവളത്തിലെ ആക്രമണത്തോടെ സമാധാന ചർച്ചയിൽ പുരോഗതി കൈവരിക്കുമെന്ന പ്രതീക്ഷ അസ്തമിച്ചിരുന്നു. 1.5 വർഷത്തെ ആസൂത്രണത്തിന് ശേഷമാണ് റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. സ്ലൈഡേഴ്സ് വേബ് എന്ന സൈനിക ഓപ്പറേഷൻ നടത്തിയതായി ഉക്രൈൻ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ SBU സ്ഥിരീകരിച്ചിരുന്നു. വ്യോമത്താവളങ്ങളിൽ ഉണ്ടായിരുന്ന തന്ത്രപ്രധാനമായ ബോംബർ വിമാനങ്ങൾ ആക്രമിക്കാൻ കഴിഞ്ഞുവെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. വ്യോമത്താവളങ്ങളുടെ പരിധിക്കകത്തേക്ക് ട്രക്കുകളിലാണ് ഡ്രോൺ കടത്തിയിരുന്നത്. ഡ്രോണുകൾ പിന്നീട് ചെറിയ തടി ഷെഡുകളുടെ മേൽക്കൂരക്കടിയിലേക്ക് ഒളിപ്പിച്ചു. റിമോട്ട് നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് മേൽക്കൂരയിലെ പാനലുകൾ ഉയർത്തിയാണ് ഡ്രോണുകൾ വിക്ഷേപിച്ചത്. AI ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫസ്റ്റ് പേഴ്സൺ വ്യൂ ആക്രമണ ഡ്രോണുകളാണ് ഉക്രൈൻ പ്രയോഗിച്ചത്. 117 ഡ്രോണുകൾ വിക്ഷേപിച്ചതായാണ് വിവരം. ഉക്രൈനിയൻ ഡിഫൻസ് ടെക് ക്ലസ്റ്ററായ ബ്രേവ് വൺ വികസിപ്പിച്ചെടുത്ത AI powered Gogol M എന്ന മദർഷിപ്പിലൂടെയാണ് ആക്രമണം നടത്തിയത്. ആദ്യമായാണ് ഇത്തരം ഡ്രോണുകൾ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതെന്ന് ഉക്രൈന്റെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ മന്ത്രി മൈക്കലോ ഫെദറോവ് പറഞ്ഞു. ട്രക്കുകളിൽ ഡ്രോണുകൾ ഒളിപ്പിച്ചതിന്റെ ചിത്രങ്ങൾ SBU പുറത്തുവിട്ടിരുന്നു. $7 ബില്യൺ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത് എന്നും SBU പ്രസ്താവനയിൽ അവകാശപ്പെടുന്നുണ്ട്. തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈൽ വിമാനങ്ങളിൽ 34% ആക്രമിക്കപ്പെട്ടതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 1.5 വർഷം സമയമെടുത്താണ് ഓപ്പറേഷൻ തയ്യാറെടുത്തതെന്നും ഉക്രൈൻ പ്രസിഡന്റ് വ്ലാഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ റീജിയണൽ ഓഫീസിന് തൊട്ടടുത്തായി ഓപ്പറേഷനു വേണ്ടി SBU രഹസ്യ കേന്ദ്രം സ്ഥാപിച്ചിരുന്നു. ആക്രമണത്തിന് തലേ ദിവസം കേന്ദ്രത്തിലെ ജീവനക്കാരെ റഷ്യക്ക് പുറത്തെത്തിച്ചതായും സെലൻസ്കി വിശദീകരിച്ചു. ഓപ്പറേഷൻ സെലൻസ്കി നേരിട്ടാണ് മേൽനോട്ടം വഹിച്ചതെന്നും ഉക്രൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Russia Ukraine സംഘർഷ മേഖലയിൽ നിന്നും 4300 കിലോമീറ്റർ അകലെ സൈബീരിയയിലെ ബെലായ വ്യോമത്താവളവും പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്നും 2000 കിലോമീറ്റർ അകലെയുള്ള ഒലന്യ വ്യോമത്താവളവുമാണ് ആക്രമിച്ചത്. അതേസമയം ആക്രമണത്തിൽ ഭാഗമായ ഉക്രൈൻ ചാരന്മാരിൽ ചിലരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും റഷ്യ അറിയിച്ചു. ഡ്രോണുകൾ ഒളിപ്പിക്കാൻ ഉപയോഗിച്ച ട്രക്കിന്റെ ഡ്രൈവറും അറസ്റ്റിലായവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
എന്തായാലും സൈബീരിയയിലെ വ്യോമത്താവളങ്ങളിൽ ഉക്രൈൻ നടത്തിയ മിന്നലാക്രമണം ഇങ്ങനെയായിരുന്നു. ഉക്രൈൻ സേനയുടെ വിദൂര നിയന്ത്രിത ഡ്രോണുകൾ മരം കൊണ്ട് നിർമ്മിച്ച പ്രത്യേക ക്യാബിനുകളിലാക്കി സാധാരണ ട്രക്കുകളിൽ റഷ്യൻ അതിർത്തി കടത്തി. അതിർത്തി കടന്ന് സൈബീരിയയിലെ റഷ്യൻ വ്യോമതാവളങ്ങളിൽ എത്താൻ കഴിയുന്ന അകലത്തിൽ പാർക്ക് ചെയ്തു. ഈ ക്യാബിനുകളും അതിനുള്ളിലെ ഡ്രോണുകളും വിദൂരത്ത് നിന്നും നിയന്ത്രിക്കാവുന്ന തരത്തിലാണ്. ഉക്രൈനിലെ സൈനിക താവളത്തിൽ നിന്നും സേനാംഗങ്ങൾ ഓപ്പറേഷൻ നിയന്ത്രിക്കുന്നുമുണ്ട്. വിദൂര നിയന്ത്രണ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ ഡ്രോണുകൾ നിക്ഷേപിച്ച മരപ്പെട്ടി തുറന്നു. ശേഷം ഡ്രോണുകൾ റഷ്യൻ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് നീങ്ങുന്നു. ആണവായുധം വരെ വഹിക്കാൻ ശേഷിയുള്ള പോർ വിമാനങ്ങൾ നിർത്തിയിട്ട റഷ്യൻ വ്യോമതാവളത്തിൽ ഉക്രൈൻ ഡ്രോണുകളുടെ ആക്രമണമുണ്ടായി. 5 താവളങ്ങളിലായി നടന്ന ഡ്രോൺ ബോംബിങ്ങിൽ 40-ലേറെ വിമാനങ്ങൾ തകരുകയും ചെയ്തു. 2014 ഉക്രൈന്റെ കിഴക്കൻ അതിർത്തി മേഖലയിലേക്ക് റഷ്യൻ സൈന്യം അതിക്രമിച്ച് കയറിയതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം തുടങ്ങിയത്. സൈനിക അധിനിവേശം ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും ഉക്രൈനിലെ തന്ത്രപ്രധാനമായ ക്രിമിയ റഷ്യൻ സൈന്യം പിടിച്ചെടുത്തു. തുടർന്ന് ഡോണറ്റ്സ്ക് പോലുള്ള പ്രവിശ്യകളിലേക്കും അവർ പ്രവേശിച്ചു. ഈ സൈനിക നീക്കം തലസ്ഥാനമായ കീവിലേക്ക് എത്തിയതോടെയാണ് 2022 ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് വഴിമാറിയത്. അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തി തികച്ചും ഏകപക്ഷീയമായിട്ടായിരുന്നു റഷ്യയുടെ നടപടികൾ അത്രയും. ഇതിന് അമേരിക്കയുടെ അടക്കം പിന്തുണയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ലഭിച്ചിരുന്നു. ഇതിനിടയിലും ചില തിരിച്ചടികൾ അവർക്കുണ്ടായി. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏറ്റവും വലിയ തിരിച്ചടിയാണിപ്പോൾ റഷ്യക്കുണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിലൂടെയാണത്. ഉക്രൈൻ അതിർത്തിയിൽ നിന്നും 4000 കിലോമീറ്റർ അകലെയാണ് സൈബീരിയ. അവിടെ റഷ്യൻ വ്യോമ നിലയത്തിലേക്ക് ഉക്രൈൻ തങ്ങളുടെ FPV ഡ്രോണുകൾ പറത്തി പ്രത്യാക്രമണം നടത്തിയത് എങ്ങനെയായിരിക്കും? ആകാശവഴിയിൽ അത് സാധ്യമായിരിക്കില്ല. അങ്ങനെ ചെയ്താൽ റഷ്യയുടെ ചാര ഉപഗ്രഹങ്ങൾക്കും മറ്റ് സാങ്കേതിക സംവിധാനങ്ങൾക്കും അത് കണ്ടുപിടിക്കാനാവുന്നതേയുള്ളൂ. ഇവിടെയാണ് യുക്രൈന്റെ ട്രോജൻ കുതിരകൾ പ്രവർത്തിച്ചത്. 5 സൈനിക വിമാനത്താവളങ്ങളിലാണ് ഉക്രൈൻ ഒരൊറ്റ രാത്രിയിൽ ആക്രമണം നടത്തിയത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 43 ബോംബർ വിമാനങ്ങൾ നശിപ്പിച്ചുവെന്നും റഷ്യ തന്നെ സമ്മതിക്കുന്നുണ്ട്. 700 കോടി ഡോളറിന്റെ നഷ്ടവും കണക്കാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഓപ്പറേഷൻ സംഘടിപ്പിക്കാൻ യുക്രൈന് ചെലവായത് നാമമാത്ര തുകയുമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിനിടെ വ്യാപകമായ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ വലുപ്പത്തിലുമുള്ള നിരീക്ഷണ ഡ്രോണുകൾ, ആക്രമണ ഡ്രോണുകൾ, മറൈൻ ഡ്രോണുകൾ എല്ലാം ഉപയോഗത്തിലുണ്ട്. ഇതിലൊന്നാണ് FPV ഡ്രോണുകൾ. 10 ഇഞ്ച് മാത്രമാണ് നീളം. നിർമ്മാണ ചെലവ് കുറഞ്ഞ ഇനമാണിത്. റഷ്യ AI കേന്ദ്രീകൃത വമ്പൻ ഡ്രോണുകളുമായി ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് കുഞ്ഞു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉക്രൈന്റെ പ്രത്യാക്രമണം. യുദ്ധം തുടങ്ങിയ ശേഷം റഷ്യക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട യുക്രൈൻ ഡ്രോൺ ആക്രമണ പരമ്പരയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന സമാധാന ചർച്ചയിൽ രണ്ടാം ഘട്ട തടവുകാരുടെ കൈമാറ്റത്തിന് തീരുമാനം. തുർക്കിയിലെ ഇസ്താംബുളിൽ നടന്ന ചർച്ചകളിൽ 25 വയസ്സിന് താഴെ പ്രായമുള്ള ഗുരുതര പരിക്കേറ്റ എല്ലാ യുദ്ധത്തടവുകാരെയും കൈമാറാൻ തീരുമാനമായി.
നിരുപാധിക വെടിനിർത്തലിനില്ലെന്നും റഷ്യ വ്യക്തമാക്കിയപ്പോൾ പ്രധാന വിഷയങ്ങൾ പരിഹരിക്കാൻ ഉന്നതതല ചർച്ച വേണമെന്നും ഉക്രൈനും അറിയിച്ചു. തുടർ ചർച്ച ജൂൺ അവസാനത്തിൽ നടത്താമെന്ന് ഉക്രൈൻ നിർദ്ദേശിച്ചു. രണ്ടാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഇരു കക്ഷികളും തമ്മിൽ നേരിട്ടുള്ള ചർച്ച നടക്കുന്നത്. 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്ന നിർണായക തീരുമാനങ്ങൾ എടുക്കാനാകാതെയാണ് ഒരു മണിക്കൂർ നീണ്ട ചർച്ച അവസാനിച്ചത്. പ്രതിരോധ മന്ത്രി രുസ്തം ഉമറോവിന്റെ നേതൃത്വത്തിൽ ഉക്രൈൻ സംഘവും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സഹായി വ്ളാഡിമിർ മെഡിൻസ്കി നയിക്കുന്ന റഷ്യൻ സംഘവുമാണ് ചർച്ചയ്ക്കെത്തിയത്. തുർക്കിയ വിദേശകാര്യമന്ത്രി ഹകൻ ഫിദന്റെ അധ്യക്ഷതയിലായിരുന്നു സംഭാഷണം. 1000 കിലോമീറ്റർ അതിർത്തിയിൽ ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണം രൂക്ഷമാക്കിയത് ചർച്ചകളിൽ ശുഭകരമായ തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. റഷ്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ 80 ഡ്രോണുകളിൽ 52ഉം ഉക്രൈനും തകർത്തു. 2 മിസൈലുകൾ ഖാർക്കീവിൽ പതിച്ചു. ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ പ്രതിനിധികളുമായി ആശയ കൈമാറ്റം നടത്തി. ഇതേസമയം Ukraine president Vladimir Zelensky NATO കിഴക്കൻ മേഖല നോർഡിക് രാജ്യങ്ങൾ വിളിച്ചു ചേർത്ത ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ലിത്വാനിയൻ തലസ്ഥാനമായ വിൽനിയസിൽ എത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ നിലവിൽ വന്നാൽ റഷ്യയിൽ നിന്നും സുരക്ഷ ഉറപ്പു നൽകണമെന്നാണ് സെലൻസ്കിയുടെ ആവശ്യം.